ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മുടെ എൻ്റെ ഒരു മോർണിംഗ് skincare റുട്ടീനാട്ടോ നമ്മൾ കാണുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായില്ലേ, അപ്പോൾ കറണ്ട് skincare routine കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും പിമ്പിൾസും മാർക്സും പിമ്പിൾസും മാർക്സും സ്കാർസൊക്കെ ആയിട്ടിരിക്കുന്ന എൻ്റെ സ്കിന്ന് ഇപ്പോൾ അത്യാവശ്യം ക്ലിയർ ആണ്. അത്യാവശ്യം അത്യാവശ്യം ക്ലിയർ ആണെന്നേ പറയുന്നുള്ളൂ, വലിയ സംഭവം ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേര് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ അതായിക്കോട്ടെ എന്ന്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതായത് മോളുടെ സ്കൂളിൽ വിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ skincare ചെയ്യണത്. സാധാരണ ഞാൻ നാലരയ്ക്ക് എണീക്കും കേട്ടോ. നാലരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ തുറക്കണേ മുന്നേ അഞ്ച് മണിക്കായിരുന്നു. സ്കൂൾ തുറന്നപ്പോൾ നാലരയ്ക്ക് എണീക്കും. നാലരയ്ക്ക് എണീറ്റ് അമ്മ പോണേൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിക്കും. പക്ഷെ ഇന്നിപ്പോൾ വീഡിയോ എടുക്കണ കാരണം പാറുട്ടിയുടെ എല്ലാ കാര്യങ്ങളും കഴിച്ച് ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫേസ് വാഷ് ചെയ്യാണ് ചെയ്യുക. അത് ചെയ്യാനായിട്ട് നിലാസെറിപ്സിൻ്റെ ന്യൂട്രിലിച്ച് ഫേസ് വാഷ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ പിമ്പിൾസ് ഉള്ളവർക്കും മാർക്സ് ഉള്ളവർക്കൊക്കെ അടിപൊളിയാണ്. പിമ്പിൾസ് വരാതിരിക്കാനും കൂടി ഹെൽപ്പ് ചെയ്യും. ഇതൊരു വളരെ ജെൻറ്റിൽ ആയിട്ടുള്ള ഒരു ക്ലെൻസറാണ്. ഒപ്പം തന്നെ മൈൽഡ് ഫേസ് വാഷാണ്. അതുപോലെ ഹെർബൽ ഫേസ് വാഷ് ആട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലത്തെ പിമ്പിൾസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഞാനിതാ ഈ ഒരു ബോട്ടിൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കും. മൂന്ന് ലിറ്റർ വെള്ളം കൊള്ളും. അപ്പം ഞാനൊരു ആറ് ലിറ്റർ വെള്ളം ഒരു ദിവസം ഇപ്പോൾ കുടിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അങ്ങനെയും കുടിക്കുന്നുണ്ട്. അതിനുശേഷം ഫേസ് ഒക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇപ്പോൾ കറണ്ട് ഞാൻ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഇടുന്നത്. ഇത് ഞാൻ ഇട്ടിട്ട് അമ്മുവിൻ്റെ അങ്ങനെ സ്കൂളിൽ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഇതിൽ മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് ബ്രൈറ്റ് ആവും മാത്രമല്ല, നമുക്ക് റിങ്കിൾസ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ വരുന്ന ഏജ് സ്പോട്ടുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും പിമ്പിൾസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫെയ്ഡ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് തന്നെ ഞാൻ എന്നും ചെയ്യൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്നര വിട്ട ദിവസങ്ങളിലാണ് ചെയ്യുക. ചിലപ്പോൾ ഉണ്ണി പെട്ടെന്ന് നമ്മൾ പണിക്കടയിൽ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കിത് നടക്കില്ല. കാരണം ആൾ ഫേസ് പാക്കൊക്കെ ആൾക്ക് ഭയങ്കര അലർജിയാണ്. അപ്പോൾ മുഖത്തിരിക്കുന്ന ആളിങ്ങനെ ഇങ്ങനെ അപ്പിച്ചിന്നൊക്കെ പറയും മുഖത്തിങ്ങനെ ഫേസ് പാക്കൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ആൾ മിക്ക ദിവസം ഉറങ്ങും, എന്നാലും എങ്ങാനും ഉറങ്ങി ഉറങ്ങാണ്ട് എണീക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇതിടില്ല. പക്ഷേ എന്തായാലും ഒന്നര ദിവസങ്ങൾ ഇടാൻ ശ്രമിക്കാറുണ്ട്. നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എനിക്ക് സമയമുള്ളത് കൊണ്ടാണ് ഞാൻ കാലത്ത് ചെയ്യണത്. പിന്നെ ഒക്കെ ഞാൻ എപ്പോഴും എന്താ പറയുക, എനിക്ക് ടൈം കിട്ടില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലത്ത് തന്നെ skincare ചെയ്യണേ മുന്നേ ഞാൻ ഈ ഒരു ഫേസ് പാക്ക് ചെയ്യും. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് ക്യാരറ്റ് വേവിച്ചതാണ്. ക്യാരറ്റ് വേവിച്ചെടുക്കുക ഒരു അത്യാവശ്യം മീഡിയം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചില്ല് എന്താ പറയുക ചില്ല് ജാറിലാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കും. ഒരാഴ്ചയ്ക്ക് ഒരാ ചിലപ്പോൾ ഒരു നാല് ദിവസമൊക്കെ റെഡി ആക്കിയിട്ട് ഒന്നര വട്ടമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അത്യാവശ്യം ഞാനൊരു മീഡിയം സൈസ് ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ട് വേവിച്ചു. അപ്പോൾ അതിന് ശേഷം നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മളിതിൽ അങ്ങനെയാണ് ചെയ്യണത്. പക്ഷേ എനിക്ക് സമയക്കുറവുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ ജ്യൂസ് എടുക്കാനൊന്നും നിൽക്കില്ല, അങ്ങനെ തന്നെ അരച്ചെടുക്കും. അതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ ചെയ്യണത് റൈസ് ഉണ്ടല്ലോ, നമ്മുടെ വൈറ്റ് റൈസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് റൈസ് നമ്മൾ ഇതിലേക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കും. അതിന് അതിലേക്ക് നമ്മൾ തൈര് ആഡ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഈ രണ്ട് മിക്സും കൂടി ഒരുമിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ജാറിലാക്കി സൂക്ഷിക്കും. വൈറ്റ് റൈസ് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആവാൻ, സ്മൂത്തൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമുക്ക് നന്നായിട്ട് ഗ്ലോ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ക്യാരറ്റിൽ ബീറ്റ കാരറ്റിൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഏജ് എന്താ പറയുക യൂത്ത്ഫുൾ ആയിരിക്കാനും അതുപോലെ തന്നെ ഏജ് സ്പോട്ട്, റിങ്കിൾസ്, അതുപോലെ തന്നെ സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഫ്രിഡ്ജിലാക്കി സൂക്ഷിക്കും. ഇത് നല്ലൊരു പാക്കാട്ടോ, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഒരു വൺ മന്ത് ഒക്കെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ദേ നമ്മുടെ ഫേസ് പാക്ക് ഉണങ്ങി. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ അപ്പോഴേക്കും ഞാൻ അമ്മുട്ടിയൊക്കെ പോവും പോവും കേട്ടോ. ഇത് ഉണങ്ങുമ്പോഴേക്കും അമ്മുട്ടി പോവും. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് ഇത് റിമൂവ് ചെയ്തിട്ട് എൻ്റെ skincare ചെയ്യും കേട്ടോ. പിന്നെ കുളി എന്ന് പറഞ്ഞാൽ ഈവനിങ്ങിലാണ് കുളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറെ കുറേ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മുടെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ കേടാവും. അപ്പോൾ ഞാൻ ഈവനിങ്ങിലാണ് കുളി ചെയ് കുളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ skincare നേരത്തെ തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ റുട്ടീൻ എങ്ങനെയാണ്, ഇനി എങ്ങനെയാവും ചിലപ്പോൾ അറിയില്ല. പക്ഷെ ഇപ്പോൾ മോളുള്ളതുകൊണ്ട് ചെറിയ ഉണ്ണിയുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് റുട്ടീൻ പോണത്. അപ്പോൾ ദേ നമ്മുടെ ഫേസ് പാക്ക് നമ്മൾ റിമൂവ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പിമ്പിൾസ് ഒന്നും അധികം അങ്ങനെ വലിയ മത്തക്കുരുക്കളൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. അതും ഈ ഒരു skincare റുട്ടീനാണ് എന്നെ അതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ചെയ്ത് നോക്കാവുന്ന റുട്ടീനാണ്. അടുത്തത് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ടോണർ നിലാ സെർബ്സിൻ്റെ നമ്മുടെ ടെൻഡർ കോക്കനട്ടും സീ സാൾട്ടൊക്കെ ഉള്ള ടോണറാണ്. ടെൻഡർ കോക്കനട്ടും അതുപോലെ തന്നെ സീ സാൾട്ടൊക്കെ പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യാനും വരാതിരിക്കാനും പി എച്ച് ഒക്കെ നമുക്ക് ബാലൻസ് ഒക്കെ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ നിലാ സെർബ്സിൻ്റെ നമ്മുടെ അണ്ടർ ഐ സിറം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ പഫിനെസ് ഒക്കെ കുറയ്ക്കും. എനിക്ക് കുറവാണ്, ഭയങ്കര കൂടുതലായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തപ്പോൾ. പിന്നെ നമ്മുടെ നിലാ നിലാ സെർബ്സിൻ്റെ നമ്മുടെ അണ്ടർ ഐ സിറം പുതിയ രീതിയിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അതിന് ശേഷം നിലാ സെർബ്സിൻ്റെ വിറ്റമിൻ സി റേഡിയൻ സിറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാനും അതേപോലെ ഏജ് സ്പോട്ട് അങ്ങനത്തെ സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ലൈറ്റൻ ചെയ്യാനും പിന്നെ എന്തെങ്കിലും പിമ്പിൾസ് ഒക്കെ വന്നിട്ട് അതിൻ്റെ മാർക്കിനെ ലൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം അടുത്തത് ചെയ്യാനായിട്ട്. നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഓരോ സിറങ്ങൾ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിയുക. ആ ഒരു വേറെ എന്തെങ്കിലും പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലും അതൊരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത സിറം. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. ഇപ്പോൾ ഇത് വന്നിട്ട് നിലാ സെർബ്സിൻ്റെ റിവൈറ്റൻ സിറാണ്. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു സിക്സ് മന്ത്സ് ഒക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള വ്യത്യാസം നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും സ്കാർസ്, അതുപോലെ തന്നെ റെഡ്നെസ് ഇങ്ങനത്തെ കാര്യങ്ങൾ നന്നായിട്ട് മാറും. അതങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, അബ്സോർബ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം നിലാ സെർബ്സിൻ്റെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്കിത് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ റുട്ടീനാണ് കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ കുറച്ച് നാളധികമായിട്ട് നമ്മൾ ചെയ്തു പോകുന്നത്. നിലാ സെർബ്സിൻ്റെ മോയ്സ്ചറൈസർ അലോവേരയാണ് മെയിൻ ആയിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ് aloe vera moisturiser. Vitamin E rich ആയിട്ടുള്ളതാണ് നമ്മുടെ മോയ്സ്ചറൈസർ. ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ എല്ലാവിടെയും ഒന്ന് ബ്ലെൻഡ് അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വിടുക. അതിനുശേഷം നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ റിവൈറ്റൻ സിറം ഉപയോഗിക്കുന്നവർ മസ്റ്റായിട്ട് പിന്നെ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. പക്ഷേ റിവൈറ്റൻ സിറം യൂസ് ചെയ്യണമെങ്കിൽ ഒപ്പം തന്നെ നമ്മുടെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇത് വന്നിട്ട് നിലാസെർബ്സിന്റെ കുങ്കുമാതി സൺസ്ക്രീൻ ലോഷനാണ്. ഇത് നമുക്കിങ്ങനെ നമ്മുടെ എന്താ പറയുക ഹെർബൽ ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ സ്കിന്നിനെ ഫുൾ പ്രൊട്ടക്ഷൻ തരുന്ന രീതിയിലാണ് നമ്മുടെ ഒരു സൺസ്ക്രീൻ നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ ടു ഫിംഗർ റൂൾ അനുസരിച്ചിട്ട് ഫേസിലും വൺ ഫിംഗർ റൂൾ അനുസരിച്ച് നമ്മുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ ഇതിങ്ങനെ സൺക്രീം ഇടുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വിടാണ്ട് എല്ലാവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പിന്നെ നമുക്കിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അബ്സോർബായി സെറ്റ് ആവും കേട്ടോ. അതിനുശേഷം നമ്മുടെ നിലാസെർബ്സിന്റെ നമ്മുടെ ലിപ് ബാമും കൂടി ഞാൻ ഇട്ട് കൊടുക്കും. ഇതാണ് എൻ്റെ റുട്ടീൻ. ലിപ് ലൈറ്റനിങ് ഓയിൽ ഇടുന്നുണ്ട്, അത് ഞാൻ ഇപ്പോൾ മുകളിലേക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് അത് കാണിക്കാത്തത്. അതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുക്കും. വലിയ വലിയൊരു എന്താ പറയുക ഭയങ്കര ഒരു നല്ല സ്കിന്നാണെന്നോ ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരു പി സി ഒ ഡി ഉള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇത്രയധികം കുരുവും പാടും വന്നിട്ട് അങ്ങനെയുള്ളൊരു വ്യക്തി എന്ന രീതിയിൽ എൻ്റെ ഒരു എനിക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്, അതായത് സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ എൻ്റെ ഒരു സ്കിന്നിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിമ്പിൾസ് ഒന്നും ഇല്ലല്ലോ അങ്ങനെ, പിന്നെ ഇടയ്ക്കൊക്കെ ഒരെണ്ണമൊക്കെ വന്ന് പോവും, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് തെറ്റില്ലാണ്ട് സ്കിൻ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സ്കിന്നിന് ഇത്രയും നന്നായിട്ട് ചേഞ്ച് വരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ റുട്ടീനാണ്. പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് കുറച്ച് പേര് അധികം ചോദിക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ചായില്ലേ എൻ്റെ കറണ്ട് skincare റൂട്ടീൻ ചെയ്തിട്ട്, അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്. എൻ്റെ പണ്ടത്തെ സ്കിന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ, എപ്പോഴും എന്നും ഉണ്ടാവും കുരു, അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിലധികം ടാനും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല നീറ്റായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എങ്ങാനും ടാൻ വന്നാൽ തന്നെ വേഗം തന്നെ അതെനിക്ക് മാറ്റിയെടുക്കാനും പറ്റുന്നുണ്ട് ഈ ഒരു skincare റൂട്ടീൻ ഫോളോ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള പ്രൊഡക്ട്സിൽ നമ്മുടെ നിലാസെർബ്സിന്റെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, നമ്മുടെ കസ്റ്റമർ കെയർ വാട്സപ്പ് നമ്പറാണ്. അതിൽ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് നിങ്ങൾക്ക് പ്രൊഡക്ട്സ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിന്റെ ലിങ്കാണ് ഇവിടെ കാണുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ nilascart ഡോട്ട് ഇൻ വന്നിട്ട് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ആരും നിർബന്ധിക്കുന്നില്ല കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തത് മാത്രം. പിന്നെ എൻ്റെ ഒരു കറണ്ട് ഇപ്പോൾ മോർണിംഗ് skincare റുട്ടീനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ പലരും പറയും ഞാനിങ്ങനെ എന്താ പറയുക ലൈറ്റ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു മിറർ ഉണ്ട്, ഇതാ എൻ്റെ ക്യാമറ ലൈറ്റ് കണ്ട, എനിക്ക് മിററിൽ കാണില്ലേ ലൈറ്റ്, എന്താ പറയാ അത് ജനല്. പിന്നെ ഞാൻ കുറച്ച് ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, എനിക്ക് അടുത്ത വീഡിയോസ് എടുത്തിട്ട് വേണം പോവാനായിട്ട്. ഉണ്ണി ഉറങ്ങണ നേരത്താണ് വരുന്നത്. പിന്നെ ദേ ഇതാണ് ലൈറ്റ്, ലൈറ്റ് കണ്ട, ലൈറ്റ് ഓഫാണ്. പിന്നെ അപ്പുറത്തൊരു ലൈറ്റ് ഉണ്ട്, അത് ഓഫാണ്. ഇവിടെ ആകെ ഉള്ളത് എന്താ പറയാ മിറർ അല്ല എന്താ പറയാ ക്യാമറ, ബാക്കിൽ ജനല്, ഈ ഒരു ലൈറ്റ് ഉണ്ട്. മുകളിൽ ലൈറ്റ് ഇല്ലേ, മുകളിൽ എന്താ വെച്ചാൽ അറ്റത്തേക്കാണ് മുകളിൽ നമ്മൾ ലൈറ്റ് വെച്ചിട്ടുള്ളത് ഇവിടെ.
അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ വീഡിയോ എടുക്കണേ. ഞാൻ ഇങ്ങനെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ലൈറ്റ് ഡിം ആവും, ചിലപ്പോൾ എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന സൂര്യന്റെ വെളിച്ചമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യപ്രകാശം ഡിം ആവും, ചിലപ്പോൾ നല്ല ലൈറ്റ് ആവും, അതിങ്ങനെ അങ്ങോട്ട് മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. ചിലപ്പോൾ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ലൈറ്റ് വരും. പക്ഷേ ഇപ്പൊ സ്കിന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പിമ്പിൾസ്, അതുപോലെ തന്നെ വലിയ കാര്യമായിട്ടുള്ള മാർക്സ് ഒന്നുമില്ല. പ്രത്യേകിച്ച് എനിക്കൊരു പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ ഞാൻ വീണ്ടും വെയിറ്റ് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അമ്മൂന്റെ ഇതിലും അങ്ങനെ തന്നെയായിരുന്നു. അമ്മൂനൊരു ഒരു വയസ്സ് രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഒക്കെ നല്ല സ്കിന്ന് ഫുൾ ഡള്ളായി തുടങ്ങി. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് മോശമായി തുടങ്ങി. അങ്ങനെ ഒരു മൂന്ന് മൂന്നര വയസ്സൊക്കെ ആയപ്പോൾ ഇത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്ന് കൂടിയപ്പോഴാണ് ഞാൻ പോയിട്ട് ചെക്ക് ചെയ്യുകയും പി സി ഒ ഡി കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് വെയിറ്റ് ലോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എനിക്ക് വീണ്ടും ഒരു അങ്ങനെ ഒരു തോന്നുന്നുണ്ട്, കാരണം ഞാൻ ഇപ്പൊ വെയിറ്റ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് കൂടി ഞാൻ എത്ര കൺട്രോൾ ചെയ്തിട്ടും എനിക്ക് വെയിറ്റ് അങ്ങനെ കുറയുന്നില്ല. ഇനിയിപ്പോ എക്സസൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് മുട്ടിന് കുറച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ബാൻഡൊക്കെ ഇട്ടിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി വീണ്ടും എക്സസൈസ് തുടരണം. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. നിങ്ങളിങ്ങനെ കാണണമെങ്കിലും കുറച്ചധികം പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ ചിരിച്ച മുഖമായിട്ട് കാണുമ്പോഴായിരിക്കും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഹെൽത്തിയാണെന്നൊക്കെ. അത്യാവശ്യം കുറച്ച് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് മനുഷ്യൻ്റെ മനുഷ്യന്മാർക്ക് തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പോകണം നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കേട്ടോ. Bye, take care, love you all.